ആ വിജയ,
ആ
പിന്നെ എങ്ങനെയുണ്ട് കുട്ടിക്ക്?
ഏ
കുട്ടിക്ക് എങ്ങനെയുണ്ട് ചോദിക്കുക, സന്ദീപാണേ.
കുട്ടിക്ക് കുഴപ്പമില്ല, കുട്ടിക്ക് ഭേദമുണ്ട്, സമാധാനമുണ്ട്.
പിന്നെ പിന്നെ ഇപ്പൊ സി പി എമ്മാര് പറഞ്ഞുകൊണ്ട് നടക്കണം ഞങ്ങൾ നിങ്ങൾക്ക് ഒന്നും ചെയ്തിട്ടില്ല അത്രേ.
ഉം. ആ
ഞങ്ങൾ എഴുപത്തിരണ്ടായിരം റുപ്യ ശശി പിന്നെ ശശി എടുത്ത് കൊടുത്ത കാര്യങ്ങളോട് പറഞ്ഞിട്ടില്ലേ?
ഉം. ആ പറഞ്ഞു പറഞ്ഞു.
ശശി ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ ഞങ്ങൾ പൈസ തന്നിട്ടുണ്ടോന്ന്?
ആ
പറഞ്ഞിട്ടില്ലേ? Hello hello hello.
Hello.
ആ ശശി പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ പൈസ തന്നിട്ടുണ്ടോന്ന്?
ആ ആ പറഞ്ഞു പറഞ്ഞു.
പറഞ്ഞിട്ടില്ലേ? എന്നിട്ടിപ്പോ അവര് പറയാം ഞങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഇനിയും ബാക്കി പൈസ ഉണ്ടെന്നും ഒരു ലക്ഷം റുപ്യ നിങ്ങളുടെ കുട്ടിയുടെ പേരിൽ ഞങ്ങൾ ഇട്ട് തരാമെന്നും പറഞ്ഞിട്ടില്ലേ ബാങ്കില്?
ആ ആ ആ പറഞ്ഞു. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഭയങ്കര പൈസ ഇട്ടേക്കാന്നൊക്കെ.
പറഞ്ഞിട്ട് ആ നിങ്ങൾക്ക് നിങ്ങളെ ഞങ്ങളോട് അതിന്റെ റെക്കോർഡൊക്കെ തരാൻ പറഞ്ഞല്ലേ?
ആ
ആ മറ്റേ കുട്ടി നമ്മുടെ I D പ്രൂഫും കാര്യങ്ങളൊക്കെ.
ആ ഫോട്ടോസ്റ്റാറ്റ്.
ആ എന്നിട്ട് എന്നിട്ടിപ്പോ അവര് പറയാം ഞങ്ങളൊന്നും തന്നിട്ടില്ലേ, പിരിച്ചിട്ടില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ.
ആ ആ
എന്താ പറയാ
അതെ അതെ. ആ ഞാൻ എടുത്ത് പറഞ്ഞു ഇതിൽ പൈസ ഇപ്പൊ കഴിയും, ഞാൻ കുറച്ച് ഞാൻ നോക്കിയാ ഇപ്പൊ.
ഞങ്ങളെ ഞങ്ങൾ ഞങ്ങൾക്ക് ആകെ അത് ഞങ്ങൾ Vijayan അറിയാലോ, നമുക്കൊന്നും ഒരു ഉറുപ്പ്യ അങ്ങനത്തെ ആവശ്യമില്ല. നമുക്ക് നമ്മളെ വീട്ടില് പാരമ്പര്യമായിട്ട്
പിന്നെന്താ? ആ ഞാൻ എടുത്ത് പറയുന്ന ഞാൻ അവടുത്ത് പറഞ്ഞു അവർ പൈസ എഴുപത്തഞ്ച് തന്നെ ബാക്കിയുള്ള പൈസ കുട്ടികളുടെ പേരിൽ ബാങ്ക് ഇടാൻ ഇനി എന്തെങ്കിലും ജീവിതത്തേക്ക് പോകുമ്പോൾ ബുദ്ധിമുട്ടാവണ്ട, പൈസ ബാങ്കിൽ തരാന്ന് അതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അവരടുത്ത് പറഞ്ഞല്ലോ.
ആ അതെ അതെ. ആ എന്നാ ശരി കേട്ടോ, ഞാനത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.